ഈ വർഷം തമിഴിൽ റിലീസ് ചെയ്തൊരു ഡീസന്റ് ത്രില്ലർ മൂവിയാണ് ഡി എൻ എ. ഡയറക്ട് ചെയ്തിരിക്കുന്നത് നെൽസൺ വെങ്കടേശൻ, അഭിനയിച്ചിരിക്കുന്നത് അഥർവ, നിമിഷ സജയനൊക്കെയാണ്. സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത് നായകൻ ഒരു ബ്രേക്കപ്പിന് ശേഷം അവന്റെ ലൈഫ് മുഴുവൻ സ്പോയിലായി കിടക്കുകയാണ്. ഇവൻ വെള്ളമൊക്കെ അടിച്ച് നശിച്ച് നടക്കുന്ന നായകൻ ഇവൻ എങ്ങനെയെങ്കിലും കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി വീട്ടുകാർ ശ്രമിക്കുകയാണ്. അതേസമയം നായികയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഇവൾക്ക് മാനസികമായിട്ട് പ്രശ്നമുണ്ടെന്ന് വീട്ടുകാർ തന്നെ വിചാരിക്കുകയാണ്. അങ്ങനെ ഇവൾക്ക് വരുന്ന കല്യാണങ്ങളെല്ലാം മുടങ്ങുകയും ഒക്കെയാണ്. അങ്ങനെ ഇവർ തമ്മിൽ കല്യാണം കഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. അങ്ങനെ കല്യാണം കഴിക്കുന്നു. അതിനുശേഷം ഇവരുടെ ഫാമിലി ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അവൾ പ്രഗ്നന്റ് ആവുന്നു. അതിനുശേഷം ഹോസ്പിറ്റലിൽ വെച്ച് ഡെലിവറി നടക്കുന്നു. അതിനുശേഷം നടക്കുന്ന ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുന്ന ഒരു ഇൻസിഡൻറ്റ്, ആ സിനിമ ആ ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്ത് പോകുന്നൊരു സിനിമയാണ്. നല്ലൊരു ഡീസൻറ്റ് ത്രില്ലറായിട്ട് തോന്നി. കുറേ നാൾ കൂടിയാണ് അഥർവയുടെ ഒരു നല്ല സിനിമ വരുന്നത്. അഥർവയുടെ നല്ല തമിഴിൽ തന്നെ ഒരു നല്ലൊരു ഡീസൻറ്റ് ത്രില്ലർ കണ്ടിട്ട് കുറേ നാളെ നല്ലൊരു സിനിമയായിട്ട് തോന്നി. പിന്നെ നിമിഷ സജയന്റെ ക്യാരക്ടർ തുടക്കത്തിൽ കണ്ടപ്പോൾ ഈ ഒരു റോളിന് വേണ്ടി എന്തിനാണ് നിമിഷ സജയനൊക്കെ മലയാളത്തിൽ നിന്ന് പോയെന്ന് തോന്നി. പക്ഷേ കുറച്ചിങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ആ ആ ക്യാരക്ടറുള്ള ആക്ടിങ് ആക്ടിങ് നല്ല രീതിയിൽ പെർഫോം ചെയ്യേണ്ട ഒരു ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു. അങ്ങനത്തെയൊക്കെയുള്ളൊരു നല്ല ക്യാരക്ടറൈസേഷനൊക്കെയുള്ള ഒരു നല്ല ഒരു ഡീസൻറ്റ് ത്രില്ലർ മൂവിയാണ്. അതുപോലെ അഥർവയുടെ കൂടെ നടക്കുന്ന ഒരു പോലീസുകാരൻ ക്യാരക്ടർ ഡീസൻറ്റ് ഒരു സപ്പോർട്ടിങ് റോൾ ചെയ്തിരിക്കുന്ന പോലീസുകാരന്റെ ക്യാരക്ടറും എല്ലാം കൊണ്ടും നമുക്ക് വളരെ ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള നല്ലൊരു ഡീസൻറ്റ് ത്രില്ലറാണ്. അതുപോലെ ആക്ഷൻ ആക്ഷനും അടിപൊളി ആക്ഷൻസും ആയിരുന്നു ഈ സിനിമയിലത്. ഇങ്ങനത്തെ ആക്ഷൻ ത്രില്ലർ, ആക്ഷൻ എന്ന് പറയുന്ന ജോണറല്ല ഈ സിനിമ. ഒരു ഡീസൻറ്റ് മിസ്റ്ററി മിസ്റ്ററി അതുപോലൊക്കെ ഒരു സിനിമയാണ്. ഇങ്ങനത്തെ സിനിമകളൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും കണ്ടി കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ്. ഒന്ന് കണ്ടു നോക്കൂ.